ഹലോ, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കേക്ക് ഉണ്ടാക്കുന്ന പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഫംഗ്ഷൻ നടക്കുന്ന അന്നേ ദിവസം തന്നെയായിരുന്നു അവിടുത്തെ മോൻ്റെ ബർത്ത്ഡേ. എൻ്റെ മോൻ്റെ സെയിം ഏജാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നപ്പോൾ കേക്ക് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് ഭയങ്കര നിർബന്ധം. ശരി, നമ്മൾ അഹങ്കരിക്കാൻ പാടില്ലല്ലോ. അപ്പം ഞാനങ്ങനെ ശരിയെന്നും പറഞ്ഞ് ഞാനും അവനെ കൂടെ പോയി വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കേക്കിൻ്റെ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ പോണു എന്ന് കേട്ടപ്പോൾ തന്നെ മക്കളെല്ലാവരും എൻ്റെ പുറകെ തന്നെയായിരുന്നു. ഉണ്ടാക്കി കഴിയുന്നത് വരെയും എൻ്റെ പുറകെ തന്നെയായിരുന്നു. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ വീട്ടിലാണെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പോകാമെന്ന് കേൾക്കുമ്പോൾ മക്കളുണ്ടെങ്കിൽ എല്ലാവരും ചുറ്റും നിൽക്കുന്നത്, എല്ലാ വീട്ടിലും കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഞാനങ്ങനെ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. വാഞ്ചോ കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ 2 പ്രാവശ്യമായിട്ട് ബേക്ക് ചെയ്തെടുത്തു. പിന്നെ വീഡിയോ എടുക്കണതിൽ ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. എനിക്ക് ഇത് ചെയ്തുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുട്ടികളൊക്കെ കൂടെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ കുട്ടികളെ കൊണ്ടാണ് വീഡിയോ എടുപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞാൻ 2 തവണയായിട്ട് കുക്കറിലാണ് കേക്ക് ഉണ്ടാക്കിയത്. സാധനങ്ങളെല്ലാം വാങ്ങിച്ചു, എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ ഞാൻ ആദ്യം തന്നെ ബീറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ കേക്കിന് ആവശ്യമുള്ള നമ്മുടെ ഇതൊക്കെ മൈദ അതൊക്കെ ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ഇതാക്കി വെച്ചു, അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മിക്സ് ചെയ്തിട്ട്. അപ്പോൾ അതിനാവശ്യമുള്ള ബാറ്ററിന് ആവശ്യമുള്ള മുട്ട ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കേക്ക് ഉണ്ടാക്കുന്ന ബേക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ അതിൽ കാണിക്കുന്നില്ല കേട്ടോ. അത് പിന്നെ എല്ലാവർക്കും അറിയുന്നതല്ലേ ബേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ. പിന്നെ നിങ്ങൾ ആവശ്യപ്പെട്ട ഞാൻ ഒരു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ വേണം എന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നില്ല.
അതുപോലെ ഞാൻ പറഞ്ഞല്ലോ കുട്ടികളാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നതെന്നൊക്കെ. അപ്പോൾ അവർക്ക് ഓരോ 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 സംശയങ്ങളാണ് കേട്ടോ. ഇതെന്തിനാണ്, ഇത് വിപ്പിംഗ് ക്രീമാണോ, അതോ ഇതിലിനി എന്താ ചേർക്കുക? ഞാൻ കുറച്ച് ചോക്കോ ചിപ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഡെക്കറേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇതിലിട്ട് ബേക്ക് ചെയ്യുമോ, ഇതൊക്കെ അവരുടെ സംശയങ്ങളായിരുന്നു. കുട്ടികളല്ലേ, സംശയങ്ങളില്ലാതിരിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ അവരുടെ സംശയങ്ങൾക്കൊക്കെ ഉള്ള മറുപടി കൊടുത്തുകൊണ്ടിരുന്നിട്ടാണ് ഞാൻ ഈ ഓരോന്നും ചെയ്യണത് കേട്ടോ. ഭയങ്കര തിരക്കും ബഹളമൊക്കെ ആയിരുന്നു, എല്ലാവരും വീട്ടിലുണ്ടല്ലോ. അപ്പോൾ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞതാണല്ലോ. അപ്പോൾ നല്ല സന്തോഷത്തോടു കൂടി തന്നെ ബർത്ത്ഡേക്കുള്ള കേക്കും കൂടിയല്ലേ. അങ്ങനെ ഒരു അവസരം എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ കേക്ക് മുറിക്കാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ അതും ഞാൻ ഉണ്ടാക്കിയ കേക്കാകുമ്പോൾ കുറച്ച് അഹങ്കാരമൊക്കെ കൂടുമല്ലോ. അങ്ങനെ ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. കേക്കിന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചതിന് ശേഷം അതിൻ്റെ ടൈമിങ് നോക്കണമല്ലോ. ഒരു 45 മിനിറ്റ് 50 മിനിറ്റ് വരെ ചില കേക്കുകൾ ബേക്ക് ആവുമല്ലോ. അപ്പം ഞാനങ്ങനെ വെച്ചിരിക്കുന്ന സമയത്ത് ടൈമിങ് ഞാൻ അലാറം ഫോണിൽ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് ടൈമിന് കുട്ടികളത് നോക്കിയിട്ട് എന്നെക്കൊണ്ട് ടൈം ആയി എന്ന് പറഞ്ഞിട്ട് അലാറം അടിക്കുന്നതിന് മുമ്പ് എൻ്റെ മക്കൾ വന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഭയങ്കര രസമായിരുന്നു. ഞാനിതൊക്കെ കണ്ട് ചിരിക്കുകയായിരുന്നു, ഞാൻ മാത്രമല്ല എല്ലാവരും. അങ്ങനെ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്തെടുത്തു കേട്ടോ. ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നമ്മുടെ നെക്സ്റ്റ് ഈ ഡെക്കറേഷൻ പരിപാടിയാണല്ലോ. ചൂടൊക്കെ ആറിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സംഭവം സെറ്റ് ചെയ്തത്. പിന്നെ കേക്കിൻ്റെ ബോർഡൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്ത് കമഴ്ത്തി വെച്ച് അതിൻ്റെ മുകളിലാണ് ഞാൻ കേക്ക് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചുറ്റുമുണ്ട്, കുട്ടികൾ മാത്രമല്ല വലിയവരും കുട്ടികളും എല്ലാവരും ചുറ്റുമുണ്ട്. എന്നിട്ട് ഞാൻ ചെയ്യുമ്പോൾ ഓരോരുത്തരായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കുട്ടികൾ TV കാണുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് ഫ്രണ്ടിൽ ഊഞ്ഞാലാടിയിട്ടും സംസാരിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ 2 കേക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റും പിന്നെ വാനിലയും. അപ്പോൾ വാനില ഉണ്ടാക്കിയിട്ട് ഞാൻ ആദ്യം വാനില വെച്ച് കൊടുത്തു, പിന്നെ ചോക്ലേറ്റിൻ്റെ ഒരു സ്പഞ്ച് വെച്ച് കൊടുത്തു, പിന്നെ വാനില വെച്ച് കൊടുത്തു. അങ്ങനെയാണ് ഞാൻ ചെയ്തത്.
അങ്ങനെ നല്ല ഹൈറ്റൊക്കെ ഉണ്ടായിരുന്നു കേക്ക് കേട്ടോ. പിന്നെ ടേസ്റ്റ് പറയേണ്ടത് കുട്ടികളാണല്ലോ. ക്രീമൊക്കെ അപ്പോൾ ഇടയിലൊക്കെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ കൈയിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. ചോക്കോ ചിപ്സൊക്കെ ഓരോരുത്തർ കൈവശം വെച്ചിരിക്കുകയായിരുന്നു, ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ കാണാതെ ഓരോരുത്തർ തിന്നുന്നുണ്ട്. ഭയങ്കര സത്യസന്ധതയോട് കൂടിയാണ് കേട്ടോ കുട്ടികൾ കൈ പിടിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേക്ക് ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ, ഞാൻ എന്താണ് ചെയ്യണത് ഏതാണ് ചെയ്യണതെന്നൊക്കെ ആയിട്ട്. ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ മാഷാ അല്ലാ, അത് അവർ പറഞ്ഞ കേൾക്കാനല്ലേ അതിൻ്റേതായ രസം.
നോക്ക്,
അങ്ങനെ റെക്കോർഡല്ല,
ഇതാണ്.
സൗണ്ട് ഉണ്ടാട്ടാ, വോയിസ് കൊടുക്കാൻ പോണേ. ഞാനതുപോലെ ഷുഗർ സിറപ്പും നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് ബേക്ക് ചെയ്തതിന് മുമ്പ് തന്നെ ആദ്യം ഷുഗർ സിറപ്പാണ് ഉണ്ടാക്കി വെച്ചത്. പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീമും ബേക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെ നേരത്തെ തന്നെ കഴിച്ച് വെച്ചു. കാരണം എന്തായാലും അടുക്കളയിൽ ബാക്കിയുള്ള ഫുഡിൻ്റെ കാര്യങ്ങളുടെയൊക്കെ തിരക്കാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളത് തന്നെയല്ലേ. അപ്പം ഞാൻ എന്ത് നേരത്തെ തന്നെ ഓരോന്നോരോന്ന് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ ഷുഗർ സിറപ്പും എല്ലാം എല്ലാം നല്ല തണുത്തിട്ടുണ്ടായിരുന്നു. ഷുഗർ സിറപ്പ് പിന്നെ പുറത്ത് തന്നെയാണ് വെച്ചത്, റൂം ടെമ്പറേച്ചറിലുള്ളതാണ്. പിന്നെ ഇത് മാത്രം അടിയിൽ വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വിപ്പിംഗ് ക്രീം. പിന്നെ നമ്മുടെ കേക്ക് ക്രീം തേക്കണ നൈഫൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ സാധാരണ നൈഫ് എടുത്തിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മളൊരു തട്ടിക്കൂട്ട് കേക്കാണ് ഉദ്ദേശിച്ചതെങ്കിലും പക്ഷേ എല്ലാം ചെയ്ത് വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെയ്തത് കൊണ്ട് ഞാൻ പറയല്ല, സൂപ്പറായിരുന്നു. അത് അവർ തന്നെ പറയണത് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം, നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. ഓക്കെ, ചെറിയൊരു അഹങ്കാരമൊക്കെ എനിക്കുണ്ട്. ഞാൻ എൻ്റെ സ്വന്തമായ കൈകൾ കൊണ്ടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ എല്ലാവരും ഹായ് ഹായ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ മുകളിലേക്ക് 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 പോവുമായിരുന്നു.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ അമ്മ കേക്ക്, നല്ല ടേസ്റ്റ് കേക്ക്.
കവറിൽ കൊട്ടി വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ ചോക്കോ ചിപ്സ് കുട്ടികളെടുത്ത് കഴിക്കും. അതുകൊണ്ട് ഞാൻ കവറിലാക്കിയിട്ട് കുറച്ച് പ്ലേറ്റിലിടാം ആവശ്യത്തിന്, പിന്നെ കവർ ചെയ്തിട്ട് തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
എന്താ പറയണ്ടേ ഇത്?
പിന്നെ കേക്ക് ഉണ്ടാക്കി വന്നെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര കിലോ ഉണ്ട് എന്ന് ചോദിച്ചാൽ ഒരു ഏകദേശം രൂപം കണ്ട് എനിക്ക് 2 കിലോ അല്ലെങ്കിൽ 2.5 കിലോ അത്ര ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. നിങ്ങൾ എന്തായാലും വീഡിയോ കാണുന്നവരല്ലേ, നിങ്ങൾ പറയൂ കേട്ടോ, നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക എത്ര കിലോ വരും, അത് കണ്ടിട്ട് നിങ്ങൾക്ക് എത്രയാണ് തോന്നുന്നത് നിങ്ങൾ കമൻറ്റിൽ ഇടും കേട്ടോ. ഞാൻ ഏകദേശം എൻ്റെ ഒരു ഊഹം വെച്ച് ഞാൻ 2-2.5 കിലോ ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ തൂക്കി നോക്കാൻ നമുക്ക് മെഷർമെൻറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പം നമ്മൾ വെറും ഒരു ഊഹാപോഹം. പിന്നെ എല്ലാവർക്കും കട്ട് ചെയ്ത് തിന്നാനുള്ളതല്ലേ, എല്ലാവർക്കും എത്തിച്ചു കേട്ടോ. ഹൈറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ എല്ലാവർക്കും ഇത്രയും പേർക്കും എത്തിക്കാൻ പറ്റി. നിങ്ങൾ വിചാരിക്കും ഈ ചെറിയൊരു കേക്ക് വെച്ചിട്ട് ഇത്ര പേർക്ക് എങ്ങനെ എത്താനാന്നൊക്കെ വിചാരിക്കും. പക്ഷേ എല്ലാവർക്കും തികച്ചു എത്തി. അത് മാഷാ അല്ലാ സന്തോഷമായി. ഈ ഹൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ കേക്ക്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് കോട്ട് കൊടുത്തു, ക്രീം കൊടുത്തു, ഫ്രീസർ വെച്ച് കഴിഞ്ഞ പിന്നെയാണ് ഞാൻ സെക്കൻഡ് കോട്ട് ചെയ്തത്. അതൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പം എല്ലാം കഴിഞ്ഞ് രാത്രി ഒരു 11:30 ആയിട്ടുണ്ടാവും. അപ്പോഴാണ് ബർത്ത്ഡേ ബോയിൻ്റെ പപ്പ വന്നത്. അപ്പം ഞങ്ങൾ കേക്ക് ഫ്രീസറിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് എല്ലാവരും ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്ത് 3 മറ്റേ ചോക്ലേറ്റിൻ്റെ വേഫേഴ്സ് ഉണ്ടായിരുന്നപ്പോൾ അതും വെച്ചു ഭംഗിക്ക് കേട്ടോ. എന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കലായിരുന്നു. 2 കളർ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നുള്ളൂ കേക്കിൽ ഒഴിക്കണ 2 കളറ്, പിങ്കും ഗ്രീനും. അപ്പോൾ പിസ്തയും നമ്മുടെ സ്ട്രോബെറി കളറും. അപ്പോൾ അത് രണ്ടും ഇത്തിരി ഇത്തിരി ഒട്ടിച്ചു കൊടുത്ത് കുട്ടികളെല്ലാവരും എനിക്ക് കേക്കിൽ നമ്മുടെ കളറ് കൊടുക്കണമെന്നിൽ വലിയ അങ്ങോട്ട് താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ പിന്നെ കുട്ടികളും നിറയെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കും ഇനി ഒന്നും ആവണ്ടെന്ന് കരുതി ഞാൻ കളറ് വളരെ ലൈറ്റായിട്ടേ ഞാൻ അങ്ങോട്ട് വെച്ചുള്ളൂ. അതിൽ ഒട്ടിച്ചു കൊടുത്ത് ക്രീമൊക്കെ ചെയ്തുള്ളൂ.
അപ്പോൾ മാഷാ അല്ലാ കേക്ക് ഡെക്കറേഷനൊക്കെ ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇത് ഞാൻ മാത്രം പറയണതല്ല, അവിടെയുള്ള എല്ലാവരും പറഞ്ഞതാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് കേക്ക് ഡെക്കറേഷൻ കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെ മുഖത്ത് ആ ചിരി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരും അടിപൊളി ആർസേ, അടിപൊളി ആർസേ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ആർസേ എന്ന് വിളിക്കുന്നത് നമ്മളിവിടെ ഏട്ടത്തിയമ്മനെയും അതുപോലെ ഏട്ടൻ്റെ ഭാര്യമാരെയൊക്കെ വിളിക്കില്ലേ, അത് ഞങ്ങൾ പാലക്കാട്ടുകാർ ആർസേ എന്നാണ് വിളിക്കാറ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ അവിടെ അങ്ങനെയാണ് വിളിക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് ആർസേ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കര അപ്രിഷ്യേറ്റ് ചെയ്യലായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം ഇത് കേട്ടപ്പോൾ. മറ്റേ ഉസ്താദ് ഹോട്ടലിൽ നമ്മുടെ മറ്റേ ഇവർ പറയണ പോലെ, തിലകൻ പറയണ പോലെ ഭയങ്കര ഇതായിരുന്നു. ഉണ്ടാക്കുന്നില്ലല്ലോ, മറ്റുള്ളവരത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ സന്തോഷമാണല്ലോ നമുക്ക് സന്തോഷം തരുന്നത്. അതുപോലെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കേക്ക് അധികം വലിയ താല്പര്യമില്ലാത്ത ആളായിരുന്നു നമ്മുടെ ബർത്ത്ഡേ ബോയ് സാഹിർ എന്നാണ് പേര്. അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിതിനോടൊന്നും വലിയ അത്ര ഇഷ്ടമല്ലാന്ന്. പക്ഷേ ഉണ്ടാക്കിയത് അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞ് അവൻ എല്ലാവർക്കും കൊടുത്തു. അവൻ്റെ വലുതാണ് അവൻ്റെ പപ്പ, അവൻ്റെ പപ്പ അവൻ്റെ വായിലും വെച്ച് കൊടുത്തു. അവനെല്ലാം കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് അടിപൊളിയായിട്ടുണ്ട്. എന്നിട്ട് അവൻ തന്നെ കേക്കുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം, എനിക്കൊരു സന്തോഷമായിട്ടാ. അത്രയും നേരം ഞാൻ എന്നെ എയറിലിട്ട് നിൽക്കുകയായിരുന്നു എല്ലാവരും, എങ്ങനെയുണ്ടാവും കേക്ക്, ബാക്കി ഞങ്ങൾ അപ്പം പറയാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തമാശക്ക് കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എല്ലാവരും കഴിച്ച് എല്ലാവരും സത്യസന്ധമായിട്ട് പറഞ്ഞു. മാമ പറയുന്നുണ്ട് സൂപ്പറായിട്ടുണ്ട്, ആക്ഷൻ കാണിക്കുന്നുണ്ട്. മാമാക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും തന്നെ നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞത്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കേക്കിനെ കുറിച്ചുള്ള അഭിപ്രായം കേൾക്കണ്ടേ? ഇതാ കേട്ടോളൂ.
അടിപൊളി.
അടിപൊളി.
അടിപൊളി.